തെന്നല ബാലകൃഷ്ണപ്പിള്ള ദീർഘകാലം ഞങ്ങളൊക്കെ ഒരുമിച്ച് സുപ്രധാനമായ സന്ദർഭങ്ങൾ പങ്കിട്ട വലിയ മഹാനായ ഒരു വ്യക്തിയായിരുന്നു വളരെ സൗമ്യൻ തർക്കമില്ലാത്ത ഒരാളെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാവരും പറയുന്ന ഒറ്റപ്പേരായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള തർക്കമുള്ള സന്ദർഭത്തിൽ എന്നാൽ പിന്നെ നമുക്ക് ആ കാര്യം തെന്നലേ ഏൽപ്പിക്കാം എന്നാണ് അന്ന് ഞങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് യാതൊരുവിധ ഒരു രണ്ട് ചിന്ത അദ്ദേഹത്തെക്കുറിച്ച് ഒരു രാഷ്ട്രീയ നേതാവിനും ഉണ്ടായിരുന്നില്ല അത്ര സൗമ്യനായിരുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ സൗമ്യതയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഗുണവും ഏറെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരളത്തിൽ ഉപകരിച്ചിട്ടുണ്ട് കോൺഗ്രസ് വല്ല ആശയക്കുഴപ്പത്തിലും പെടുമ്പോൾ അതുപോലെ തന്നെ മുന്നണി വല്ല തർക്കങ്ങളിലും പെടുമ്പോൾ ഒക്കെ ഒക്കെ തെന്നല പ്രത്യക്ഷപ്പെടും അത് തെന്നലയെ ഏൽപ്പിക്കും കമ്മീഷനായും കെ പി സി പ്രസിഡൻ്റായും അതുപോലെ തന്നെ അതുപോലെ പിന്നെ മറ്റു പല സുപ്രധാന സ്ഥാനങ്ങളേറ്റെടുത്തും ഒക്കെ തെന്നല ബാലകൃഷ്ണപിള്ള കേരളത്തിൻ്റെ ഒരു കൺസെൻസസിൻ്റെ രാജാവായി ഏറെ കാലം വാണിരുന്നു ഞങ്ങളൊക്കെ അദ്ദേഹത്തോട് വളരെ കടപ്പെട്ടിരിക്കുന്നു ഓരോ സന്ദർഭത്തിൽ രാഷ്ട്രീയ തർക്കങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് രാഷ്ട്രീയ തർക്കങ്ങൾ വളരെ നീട്ടിക്കൊണ്ടുപോയാൽ അത് ജനങ്ങളെ ബാധിക്കും അപ്പോൾ തന്നാര ബാലകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു രീതി ദീർഘകാലം ഉണ്ടായിരുന്നു ഞാൻ എൻ്റെ വ്യക്തിപര വ്യക്തിപരമായി പറഞ്ഞാൽ വലിയ ഒരടുത്ത സുഹൃത്തായിരുന്നു പ്രായം കൊണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും ശരി അദ്ദേഹം എപ്പോഴും ആ നിലയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത് തന്നെ ബാലകൃഷ്ണപിള്ളയുടെ നഷ്ടം കോൺഗ്രസിന് മാത്രമല്ല അതുപോലെ തന്നെ യു ഡി എഫിന് മാത്രമല്ല കേരളത്തിന് തന്നെ വലിയ നഷ്ടമാണ് നിയമസഭാ അംഗവും പാർലമെൻ്റ് മെമ്പറും ഒക്കെ എല്ലാ നിലയിലും അദ്ദേഹം ശോഭിച്ചിട്ടുണ്ട് അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത തന്നെ ല കുടുംബത്തോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന നിരവധി ആളുകളോടും ഞാൻ ഈ സന്ദർഭത്തിൽ അങ്ങേയറ്റത്തെ ദുഃഖം പ്രകടിപ്പിക്കുകയാണ്